ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് മാങ്ങ കൊണ്ടുള്ള ഒരു ജാമാണ്. അതിനുവേണ്ട സാധനങ്ങൾ: മാങ്ങ ഒരെണ്ണം, പഴുത്ത ഏത് മാമ്പഴം വേണമെങ്കിലും എടുക്കാം, പഞ്ചസാര ഒരു 1.5 കപ്പ്, ചെറുനാരങ്ങ ഒരു പകുതി ചെറുനാരങ്ങയുടെ ജ്യൂസ്, വെള്ളം 1/4 കപ്പ്. മാങ്ങ തൊലിയെല്ലാം കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഏകദേശം ഒരു കപ്പോളം ഉണ്ടാവും അത്. ഇനി നമുക്കത് ശരിക്ക് ബ്ലെൻഡ് ചെയ്തെടുക്കാം. വെള്ളം ഒഴിച്ച് ബ്ലെൻഡ് ചെയ്തെടുക്കാം. വെള്ളം ഒഴിച്ച് അരച്ചെടുത്ത ഈ mango പൾപ്പ് നമുക്ക് ചുവട് കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് ഒഴിക്കാം. അതിനുശേഷം തീ ഓൺ ചെയ്ത് അടുപ്പത്ത് വെച്ച് തിളപ്പിക്കാം. തുടരെ ഇളക്കിക്കൊണ്ടിരിക്കുക. തിളച്ചു തുടങ്ങുമ്പോൾ പഞ്ചസാര ആഡ് ചെയ്യാം. ഇനി തീ കുറച്ചിട്ടിട്ട് വീണ്ടും ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഇനി നമുക്ക് നാരങ്ങാ നീര് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം മീഡിയം ഫ്ലെയിമിൽ ഒരു 15 തുടങ്ങി 20 മിനിറ്റ് വരെ നമുക്ക് ഇത് തിളപ്പിക്കാം. തുടരെ ഇളക്കിക്കൊണ്ടിരിക്കുക, അടിയിൽ പിടിക്കരുത്. ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. ഏകദേശം ഇങ്ങനെ ഒട്ടുന്ന പരുവാകുന്ന വരെ നമ്മൾ തീ ഓഫ് ചെയ്യരുത്. അതിനുശേഷം തീ ഓഫ് ചെയ്യാം. ഇനി നമുക്കത് വെള്ളമൊന്നുമില്ലാത്തൊരു ഉണങ്ങിയ പാത്രത്തിലേക്ക് മാറ്റാം. തണുത്തതിന് ശേഷം ഉപയോഗിക്കാം. ഇത് നമുക്കൊരു കുപ്പിയിലാക്കി ഒരു 2 ആഴ്ച വരെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. കുട്ടികൾക്കെല്ലാം നല്ല ഇഷ്ടമാവും. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. Thank you.